ആദ്യമേ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുകയാണ് ഞാൻ. എൻ്റെ പേര് അനു സി ജോയ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ആദ്യമേ കൃപാസനത്തിൽ വന്നിട്ടുണ്ട് എൻ്റെ വൈഫ് ഉടമ്പടി എടുക്കുവാൻ വേണ്ടി. അന്നേരം ഞാനും വരും, കൂടെ വരും. വന്ന് ആ കസാരയിൽ ഇങ്ങനെ അവിടെ ഇരിക്കും, മാതാവിനോടൊന്ന് പ്രാർത്ഥിക്കും, എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോവും. അങ്ങനെയായിരുന്നു. അങ്ങനെ വീട്ടിൽ വരുമ്പോൾ വൈഫ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് പറയും. അപ്പോൾ ഞാൻ മൊബൈലിൽ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കും. മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലും. പിന്നെ അച്ഛൻ്റെ പ്രസംഗങ്ങളും ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇവിടെ വന്ന് ഞാൻ തിരിച്ചു പോയി. എനിക്കൊരു ചെറിയ കടയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി ഇവിടെ വന്നെടുത്തത് ജൂലൈ 15-നാണ്. ജൂലൈ 1 ആയപ്പോഴേക്കും ഞാൻ ആദ്യം ചെറിയ മദ്യപാനിയായിരുന്നു. അധികമില്ല, എന്നാലും കുറേശ്ശെ കുറേശ്ശെ. ജൂലൈ 1 മുതൽ 15-ാം തീയതി വരെ കട പോലും തുറക്കാതെ മുക്കുറ്റം മദ്യപിച്ച് വീട്ടിലിരിക്കുക. അന്ന് വൈഫ് ഇവിടെ ഇല്ല, വൈഫിനൊരു ജോലി കിട്ടി. മദ്യപിച്ച് വീട്ടിലിരിക്കുകയാണ്, കട തുറക്കത്തില്ല, ഒന്നുമില്ല. എന്നാൽ ബൈബിൾ വായനയുണ്ട്, മദ്യപിച്ചിട്ടല്ല, അല്ലാതെ തന്നെ മനസ്സിലുണ്ട്. പക്ഷെങ്കിൽ 15 ദിവസം ഞാൻ അവിടെ ആ വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് മദ്യപാനമല്ലാതെ വേറെ ഒരു പണിയില്ല. കടയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ എൻ്റെ കൈക്ക് വേദന, കൈക്ക് കാലിന് വേദന, തലവേദന. ഞാൻ തിരിച്ച് വീട്ടിൽ പോവും. വീടിനടുത്ത് തന്നെയാണ് കട. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? ഇത്രയും പ്രാർത്ഥനയൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ട് പോലും എന്ത് പറ്റി? അങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ ഒരു രാത്രി ഒരു സമയമായപ്പോൾ എൻ്റെ അടുത്ത് ആരോ ഒരു വെള്ള സാരി ഉടുത്ത്, ആരാണെന്ന് എനിക്കറിയില്ല, ആ വെള്ള സാരി ഉടുത്ത് എൻ്റെ അടുത്ത് വന്ന് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഓർത്ത് ഏതോ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ സഹായം ചോദിച്ച് വരുന്നതാണ് എന്ന് വെച്ചുകൊണ്ട് ഞാൻ മുഖം കണ്ടില്ല. ഞാൻ അപ്പം ചോദിച്ചു, എവിടുന്നാണ് വരുന്നത്? ആ പേപ്പർ കാണിക്കാൻ പറഞ്ഞപ്പോൾ പേപ്പർ എന്നെ കാണിച്ചപ്പോൾ വേഗം ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ കൃപാസനം എന്ന് പേരെഴുതിയേക്കുന്നു. പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ മാതാവിൻ്റെ മുഖമാണ് കണ്ടത്. മാതാവ് എന്നെ നോക്കി ചിരിച്ച് എൻ്റെ അടുക്കള ഭാഗത്തൂടെ പോകുന്നതായിട്ട് ഞാൻ കണ്ടു. തൊട്ടടുത്ത ദിവസം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ മൂലയ്ക്കാണ് ഇരുന്നത്. ഇരുന്ന് ഞാൻ മാതാവിനോട് എൻ്റെ ജീവിതം, എനിക്കിപ്പോൾ 43 വയസ്സായി, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഞാൻ കരഞ്ഞിട്ടില്ല. ഞാനിവിടെ വന്നിരുന്ന് കരഞ്ഞ് മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മദ്യപാനം നിർത്തി തരണം, അതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് തരണം. ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരാണോ രക്തമാണോ വന്നതെന്നറിയത്തില്ല. ഞാൻ അന്ന് ഉടമ്പടിയെടുത്ത് ഇവിടുന്ന് പോയി. അതിൽ പിന്നെ മദ്യപാനം എന്ന് പറയുന്ന കാര്യം പോലും ചിന്തിക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന നേരത്തെ നമ്മൾ ബൈബിൾ എടുത്തിട്ട് വായിക്കും, ഒന്ന് രണ്ട് അധ്യായങ്ങളൊക്കെ വായിക്കും, എന്തുവാ വായിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അതേസമയം ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വാക്യം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളിടത്താണ്. അതുപോലെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അച്ഛൻ്റെ ധ്യാനം കേട്ട് കഴിയുമ്പോൾ നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ, നമുക്കിപ്പോൾ വലിയ വലിയ ആവശ്യങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങളാണെങ്കിൽ പോലും മാതാവിനോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ അത് കിട്ടുമെന്നുള്ളിടത്താണ്. അതുപോലെ വെഞ്ചരിച്ച ഉപ്പ്, എൻ്റെ വീട്ടിൽ വെള്ളത്തിന് ക്ഷാമമാണ്. ഒരു ഡിസംബർ 27 ആയി കഴിയും, ഡിസംബർ 27 ആയപ്പോൾ തന്നെ എൻ്റെ കിണറ്റിലെ വെള്ളം പറ്റി. ഞാൻ നോക്കിയപ്പോൾ 500 ലിറ്ററിൻ്റെ ടാങ്കിനകത്ത് 200 ലിറ്റർ വെള്ളമാണ് കയറിയത്. കിണറ്റിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ശകലം വെള്ളമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ഒന്നെങ്കിൽ മഴ പെയ്യിപ്പിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറവ തരണം. ഞാൻ ഇവിടുത്തെ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് സർവശക്തിയുള്ള ചൊല്ലി കൃപ നിറഞ്ഞ മറിയമേയും സ്വർഗസ്ഥ പിതാവേയും ചൊല്ലി കൊണ്ടുവന്ന് അതിനകത്തിട്ട് പിറ്റേ ദിവസം ഞാൻ എന്നാൽ വെള്ളക്കാരനെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം ഓർത്ത് ഇതുപോലെ ഉപ്പിട്ടല്ലയോ പോയി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം, ഒരു മുക്കാൽ ടാങ്ക് വെള്ളം എൻ്റെ കിണറ്റിൽ ഇപ്പോഴും ഈ ദിവസം വരെ എന്നേ പറ്റേണ്ടതാണ്, ഡിസംബർ ലാസ്റ്റിൽ പറ്റേണ്ടിയ കിണർ ഇപ്പോഴും ഞങ്ങൾക്ക് ഓരോ ദിവസവും മോട്ടറടിക്കാനുള്ള വെള്ളം തരുന്നുണ്ട്. അതുപോലെ എൻ്റെ വൈഫിന് BP-യുടെ പ്രശ്നമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മാസത്തിലൊരു ലാസ്റ്റിൽ ഈ BP കൂടി വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നതാണ്. ദൈവം മാതാവിൻ്റെ സഹായത്താൽ ഇപ്പോൾ ആ അസുഖം അവിടുന്ന് മാറിക്കിട്ടി. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതം തന്നെ നേരെ നടന്ന ഒരു വ്യക്തി, 41 വയസ്സ് വരെ നടന്ന ഒരു വ്യക്തി നേരെ തിരിച്ച് നടക്കുന്ന ഒരു രീതിയായി അമ്മ മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന പറഞ്ഞാൽ എനിക്ക് കടയാണ്. അപ്പോൾ കടയിൽ വരുന്നവർക്ക് ഞാൻ പേപ്പർ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ കൊടുത്തിട്ട് ഞാൻ പറയും, ഇതിനെല്ലാം സാക്ഷി ഞാനാണ്, നിങ്ങൾ എൻ്റെ കാര്യം, ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞിട്ട് അവർക്ക് ഈ പേപ്പർ കൊടുക്കും. അവരോട് പറയും, നിങ്ങൾ അവിടെ ചെല്ലുക, അല്ല ചുമ്മാ പോയിട്ട് കാര്യമില്ല, നിങ്ങൾ വിശ്വാസത്തോടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 100-ൽ 150% നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ അവരോട് പറഞ്ഞ് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തും. പിന്നെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പെൻസിലുകൾ, ബുക്കുകൾ, പിന്നെ വസ്ത്രങ്ങൾ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഫേസ്ബുക്കുകളിലൊക്കെ വരുന്ന പാവങ്ങളായ ആൾക്കാർക്ക് ഗൂഗിൾ പേ വഴി പൈസകളും അങ്ങനെ ചെറിയ ചെറിയ സഹായം, കൂടുതൽ സഹായമില്ല, ചെറിയ ചെറിയ സഹായം. ഏറ്റവും വലുത് എനിക്ക് ഈ ഉടമ്പടി എടുത്തത് എൻ്റെ ജീവിതം തന്നെ മാറി, എൻ്റെ സ്വഭാവ രീതിക്ക് ഒരുപാട് മാറ്റങ്ങളാണ് എൻ്റെ രീതിയിൽ എനിക്ക് വന്നിരിക്കുന്നത്. എൻ്റെ വൈഫും ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവൾക്കും ഏതാണ്ട് പറയാനുണ്ട്, അത് ഞാൻ പറയാം.
എൻ്റെ പേര് ബിബിന എന്നാണ്. ഞാൻ എടുത്തിരിക്കുന്നത് തീർത്ഥാടന ഉടമ്പടിയാണ്. 22-ലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു, ഹെഡ് ഇഞ്ചുറി ആയിരുന്നു.
അതിനുശേഷം ഞങ്ങളുടെ വീട്ടിലാണേലും കൊറോണയുടെ ഇതിൽ ഞങ്ങൾ നാട്ടിൽ ഷിഫ്റ്റ് ആയതാണ്. ജോലിയൊക്കെ പോയി സാമ്പത്തികമായും മാനസികമായും ഞങ്ങൾ ഒത്തിരി തകർന്നു നിന്ന അവസ്ഥയിലാണ്. എൻ്റെ നാത്തൂനും എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരിയും പേരിങ്ങനെ കൃപാസനത്തെ പറ്റി പറയുന്നതും അതിനെപ്പറ്റി അറിയാനായിട്ട് ഇടയായതും. അങ്ങനെ 2022 ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഇവിടുത്തെ പ്രാർത്ഥന ഒറ്റ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ നിൽക്കാൻ തന്നെ കാരണം. ഇവിടെ ഞങ്ങളുടെ ദേശത്ത് ഞങ്ങളെ മാനിച്ചു ഞങ്ങളുടെ ദൈവം. അതുപോലെ തന്നെ നല്ലൊരു ജോലി, അതായത് ഞാൻ പുറത്തായിരുന്നു, ഇന്ത്യയിൽ തന്നെ നല്ലൊരു സാലറിയോടുകൂടി എനിക്ക് നല്ലൊരു ജോലി തന്നെ എൻ്റെ ദൈവം എന്നെ മാനിച്ചു. ഒത്തിരി അഹങ്കരിച്ചിരുന്ന വ്യക്തിയാണ്, പാസ് ഔട്ടായി അന്നേരം തന്നെ നല്ലൊരു ജോലി അബ്രോഡ്. അതായത് നമ്മൾ എന്തുവാ പറയുന്നത്, പഠിക്കുന്ന സമയത്താണേലും എല്ലാം കൊണ്ടും പൈസയ്ക്ക് പൈസ, കഴിവിന് കഴിവ് എല്ലാം തന്ന ഒത്തിരി അഹങ്കരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതം തന്നെ ഒത്തിരി മാറി. മാതാവിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ അത് മുഖേന എനിക്ക് സാധിച്ചു. അതിന് ഞാൻ 100 കോടി നന്ദി പറയുന്നു എൻ്റെ മാതാവിനും തിരുക്കുമാറിനും.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെക്കുറിച്ച് തിരുവചനങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷത്തിലും വിജനസ്ഥലത്ത് പോയി അതിരാവിലെ വിജനസ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്ന ഈശോ തൻ്റെ പിതാവുമായിട്ട്, ദൈവപിതാവുമായിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് 3 വർഷത്തെ പരസ്യ ജീവിതകാലത്ത് ഒത്തിരിയേറെ പിതാവിനോട് സംസാരിച്ച് ജീവിതം നയിച്ച ഈശോയാണ് നമുക്ക് മാതൃക. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം 41 വർഷം ജീവിക്കാത്ത ജീവിതം ഒരു വർഷം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു? അതാണ് ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കുന്നതിൻ്റെ ആ ഒരു പ്രത്യേകത. എങ്ങനെയാണ് നമുക്ക് ദൈവവുമായിട്ട് ഒരു ഓൺലൈൻ ബന്ധം, അതാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. പിന്നീട് നമുക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലേക്ക് ഓരോ നിമിഷവും വരുന്നത് ദൈവികമായ ഓരോ അനുഭവങ്ങളാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുന്നതിനുള്ള ഒരു താല്പര്യം, സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിനുള്ള താല്പര്യം, ജപമാലയിലുള്ള ജപമാല ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് പിന്നീട് മാറ്റങ്ങൾ വരുന്നു. അത് ആ പ്രാർത്ഥന നമ്മെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ തന്നെ ആകെ മാറ്റിമറിക്കുന്നത്, ആ ഒരു സാക്ഷ്യങ്ങളാണ് ഇവിടെ ഓരോ വ്യക്തികളുടെയും അനുഭവങ്ങൾ അവർക്ക് സ്പെഷ്യലൈസ് ചെയ്ത് ദൈവം കൊടുത്തിരിക്കുന്നതാണ്. അവർ ജീവിച്ച ജീവിതത്തിന് അവർക്ക് കിട്ടുന്നതാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ ഈ തിരുവൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്ന് ഓരോരോ ഭവനങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് ഏതേത് സാഹചര്യങ്ങളിലാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് അന്ന് അമ്മ അന്ന് അച്ഛന് മാത്രമാണ് പ്രത്യക്ഷയായതെങ്കിൽ ഇന്ന് ഉടമ്പടി എടുക്കുന്ന മക്കളുടെയൊക്കെ വീടുകളിലേക്ക് ജാതി മതഭേദമന്യേ, അതായത് ഏത് രാജ്യം എവിടെയെന്ന് നോക്കാതെ അമ്മ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ വന്നു, തൻ്റെ മുമ്പിൽ നിന്നു, തന്നെ നോക്കി പുഞ്ചിരിച്ചു. അമ്മ പേപ്പർ കാണിച്ചു. അമ്മ കൊടുത്ത പേപ്പറിൽ കൃപാസനം എന്ന് എഴുതിയിരിക്കുന്നു. പിന്നീട് ഈ മകൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് നാം കേട്ടത്. അങ്ങനെ ഇന്ന് കുടുംബ സമാധാനത്തോടെ ജീവിക്കുവാൻ, അതുപോലെ വൈഫാണെങ്കിലും ആ മകളുടെ ജീവിതത്തിലും ദൈവം എങ്ങനെ ഇടപെടുന്നു, ഇവിടെ വന്ന് സാക്ഷികളാകുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തങ്ങൾക്ക് കഴിയുന്നത് തന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അത് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന രണ്ട് ചിറകുകളാണ്. ഈ ചിറകുകളിലൂടെ പറന്നാണ് നാം ദൈവത്തെ സ്നേഹിക്കേണ്ടതും കർത്താവിനെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനും നാം പരിശ്രമിക്കേണ്ടത്. നമുക്ക് അങ്ങനെ ഉടമ്പടിയുടെ ചിറകുകൾ ധരിച്ച് ദൈവത്തിലേക്ക് പറന്നെടുത്ത് കൂടുതൽ കൃപകൾ ലഭിച്ച് സാക്ഷി ജീവിതം നയിക്കാം, സാക്ഷ്യം പറയാം, കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്ക് നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.